പായൽ കപാഡിയ സംവിധാനം ചെയ്ത മലയാളി താരങ്ങളായ ദിവ്യപ്രഭയും കനി കുസൃതിയും നായികമാരായി എത്തിയ all we imagine as light കാനിലെ രണ്ടാമത്തെ വലിയ ബഹുമതിയായ ഗ്രാൻഡ് പ്രീ സ്വന്തമാക്കി. അമേരിക്കൻ സംവിധായകൻ ഷോൺ ബേക്കറിന്റെ അനോറയ്ക്കാണ് മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരം ലഭിച്ചത്. കാനിലെ അൺസർട്ടൻ റിഗാർഡ് വിഭാഗത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ഇന്ത്യൻ നടി അനസൂയ സെൻഗുപ്ത നേടുകയും ചെയ്തു. ബൾഗേറിയൻ സംവിധായകൻ കോൺസ്റ്റന്റിൻ ബോഷ്നോവിന്റെ the Shameless എന്ന ഹിന്ദി ചിത്രത്തിലെ അഭിനയത്തിനാണ് അംഗീകാരം. മുംബൈയിൽ ജോലിക്കെത്തുന്ന മലയാളി നഴ്സുമാർ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളും മാറ്റങ്ങളും അവതരിപ്പിച്ച ഹിന്ദി, മലയാളം ഭാഷകളിലുള്ള പായൽ കപാഡിയയുടെ ചിത്രം മികച്ച നിരൂപക പ്രശംസ നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിലെ ആദ്യ ക്യാൻ ഫെസ്റ്റിവലിൽ മികച്ച ചിത്രത്തിനുള്ള പാം ദിയോർ, അന്ന് ഗ്രാൻഡ് പ്രീ എന്നായിരുന്നു പേര്, നേടിയത് ചേതൻ ആനന്ദ് സംവിധാനം ചെയ്ത നീജ നഗർ അടക്കം പതിനൊന്ന് സിനിമകളാണ്. മുംബൈ സ്വദേശിനിയാണ് പായൽ കപാഡിയ. പോർച്ചുഗീസ് ചിത്രമായ ഗ്രാൻഡ് ടൂർ ഒരുക്കിയ മിഗുൽ ഗോമസ് ആണ് മികച്ച സംവിധായകൻ. ജാക്കസ് ഒഡിയാർഡ് സംവിധാനം ചെയ്ത സ്പാനിഷ് ചിത്രമായ എമിലിയ പെരസിലെ അഭിനേതാക്കളായ പോപ്പ് താരം Selena Gomez, Karla Sofia Gascon, Zoe Saldana, Adriana Paz എന്നിവർ മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിട്ടു. ജൂറി പുരസ്കാരവും എമിലിയ പെരസിനാണ്. അമേരിക്കൻ താരം ജെസ്സി പ്ലെമൻസ് ആണ് മികച്ച നടൻ. ചിത്രം കൈൻഡ് ഓഫ് കൈൻഡ്നസ്. പായൽ കപാഡിയയുടെ all we imagine as light എന്ന സിനിമ can അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലേക്ക് പോയത് ഒരുപാട് പ്രത്യേകതകളോടുകൂടിയാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മത്സര വിഭാഗമായ പാം ദിയോറിൽ ഒരു ഇന്ത്യൻ ചിത്രം പ്രദർശിപ്പിക്കപ്പെടുന്നു എന്നതിനൊപ്പം ആദ്യമായി ഒരു ഇന്ത്യൻ സംവിധായികയുടെ ചിത്രം ക്യാൻ ചലച്ചിത്രോത്സവത്തിൽ പ്രദർശിപ്പിക്കുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ടായിരുന്നു. സംഭവബഹുലമായ സിനിമ എന്ന രീതിയിലല്ല, സിനിമയിലുള്ള ആന്തരികമായ ചലനങ്ങളെക്കുറിച്ചാണ് ആളുകൾ പ്രദർശനം കഴിഞ്ഞിറങ്ങിയപ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. കാനിലെ പ്രദർശനം കഴിഞ്ഞ ഉടനെ വലിയ സ്വീകാര്യതയാണ് ഈ ഇന്ത്യൻ സിനിമയ്ക്ക് ലഭിച്ചത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ തോതിൽ ഏറ്റെടുക്കുന്ന സാഹചര്യവും ഉണ്ടായി. The guardian സിനിമയ്ക്ക് ഫൈവ് സ്റ്റാർ നൽകുകയും ചെയ്തിരുന്നു. രണ്ട് സ്ത്രീകൾക്കിടയിലുള്ള സൗഹൃദം വളരെ സ്വാഭാവികമായി അതിന്റെ അഗാധതയിൽ കാണിക്കുന്നതാണ് സിനിമയെന്നും മനുഷ്യർക്കിടയിലുള്ള നിഗൂഢമായ തലങ്ങളെ അതിതീവ്രമായി സിനിമയിൽ കാണിക്കുന്നുണ്ടെന്നും മാധ്യമങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. സിനിമയിലെ പ്രധാനപ്പെട്ട മൂന്ന് കഥാപാത്രങ്ങളും അവതരിപ്പിച്ചിരിക്കുന്നത് സ്ത്രീകളാണ്. ആ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് കനി കുസൃതി, ദിവ്യപ്രഭ, ഛായാകദം എന്നിവരാണ്. ഒരു സ്ത്രീ സംവിധാനം ചെയ്യുന്ന മൂന്ന് സ്ത്രീകൾ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ എന്ന പ്രത്യേകതയും ഇതിനുണ്ടായിരുന്നു. ഒരു കൂട്ടം സ്ത്രീകളുടെ സംരംഭം എന്ന രീതിയിൽ കാനിലെ മത്സര വിഭാഗത്തിൽ വരുന്നതും ഗ്രാൻഡ് പ്രീ പോലെ കാനിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അംഗീകാരം ആ സിനിമയ്ക്ക് ലഭിക്കുന്നതും ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. പായൽ കപാഡിയ എന്ന അതുല്യ സംവിധായകരുടെ ഉദയമായും മാധ്യമങ്ങൾ ഈ സിനിമയെയും അംഗീകാരത്തെയും വിലയിരുത്തുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ A Night of Knowing Nothing എന്ന ഡോക്യുമെന്ററിയുമായി പായൽ കാനിലെത്തിയിരുന്നു. ഡയറക്ടേഴ്സ് ഫോർട്ട്നൈറ്റ് എന്ന സെഷനിൽ പ്രദർശിപ്പിച്ച ഡോക്യുമെന്ററിക്ക് ഗോൾഡൻ I പുരസ്കാരവും ലഭിച്ചിരുന്നു. മുംബൈയിൽ ജോലിക്കെത്തുന്ന മലയാളി നഴ്സുമാർ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളും മാറ്റങ്ങളും അവതരിപ്പിച്ച ഹിന്ദി, മലയാളം ഭാഷകളിലുള്ള പായൽ കപാഡിയയുടെ ചിത്രം മികച്ച നിരൂപക പ്രശംസയും നേടിയിരുന്നു. ഇന്ത്യൻ സിനിമയിലെ ചരിത്ര നിമിഷം സുവർണ ലിപികളിൽ ആലേഖനം ചെയ്ത പായൽ കപാഡിയ സംവിധാനം ചെയ്ത മലയാളി താരങ്ങളായ ദിവ്യപ്രഭയും കനി കുസൃതിയും നായികമാരെത്തിയ all we imagine as light ഇന്ത്യയുടെ തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സ്വം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പാംദിയോറിന് വേണ്ടി മത്സരിപ്പിച്ച് മുപ്പത് വർഷം പിന്നിടുമ്പോഴാണ് ഒരു ഇന്ത്യൻ സിനിമ ഈ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതും പുരസ്കാരം കരസ്ഥമാക്കുന്നതും. News desk, Keralakaumudi.